ജപ്പാനിലേക്ക് മിസൈൽ വിക്ഷേപണം നടത്തി പ്രകോപനം സൃഷ്ടിച്ച് ഉത്തര കൊറിയ. 4000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് മിസൈലാണ് ഉത്തര കൊറിയ വിക്ഷേപിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. japan അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ജനങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഉത്തര കൊറിയയുടെ നടപടിയെ ശക്തമായി അപലപിക്കുന്നതായി ജാപ്പനീസ് പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ പറഞ്ഞു.
ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലിന്റെ പരീക്ഷണമാണ് ഉത്തര കൊറിയ നടത്തിയതെന്നാണ് വിലയിരുത്തൽ. ജാഗ്രതയുടെ ഭാഗമായി ജപ്പാനിലെ ട്രെയിൻ സർവീസ് പൂർണ്ണമായും നിർത്തിവെച്ചു. ജനങ്ങളോട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഹൊക്കൈഡോ ദ്വീപ് നിവാസികൾക്കും japan ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം കൊറിയയുടെ ബാലിസ്റ്റിക് മിസൈൽ കടലിൽ പതിച്ചു. ആർക്കും പരിക്കില്ലെന്നാണ് റിപ്പോർട്ട്. ജപ്പാന്റെ മിസൈൽ മുന്നറിയിപ്പ് സംവിധാനം ആക്റ്റീവായതോടെ വടക്കൻ ജപ്പാനിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ജനങ്ങൾ ദയവായി സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്കോ ഭൂഗർഭ അറകളിലേക്കോ മാറണമെന്നായിരുന്നു നിർദ്ദേശം. ജപ്പാന്റെ വടക്കൻ മേഖലയിൽ മിസൈൽ പതിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഇത് ലക്ഷ്യം തെറ്റി കടലിൽ പോയി പതിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ കപ്പലുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി japan കോസ്റ്റ് ഗാർഡും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയയും യുഎസും ജപ്പാനും സംയുക്തമായി മിലിറ്ററി പരിശീലനത്തിൽ ഏർപ്പെട്ടതിന് പിന്നാലെയാണ് മിസൈൽ വിക്ഷേപണമുണ്ടായത്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ വീണ്ടും ആണവ പരീക്ഷണം നടത്താൻ ഒരുങ്ങുന്നതായി ദക്ഷിണ കൊറിയൻ, യുഎസ് ഉദ്യോഗസ്ഥർ മാസങ്ങളായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബാലിസ്റ്റിക് ആണവ ആയുധങ്ങൾ പരീക്ഷിക്കുന്നതിന് യുഎൻ ഉപരോധിച്ച രാജ്യമാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയൻ നടപടിയെ japan അപലപിച്ചു. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ദേശീയ സുരക്ഷാ സമിതിയെ വിളിച്ചു ചേർക്കുകയും ചെയ്തു. 2017-ന് ശേഷം ആദ്യമായാണ് ജപ്പാനിലേക്ക് ഉത്തര കൊറിയയുടെ മിസൈൽ പരീക്ഷണമുണ്ടാകുന്നത്. അമേരിക്കൻ പ്രദേശമായ ഗുവാമിൽ എത്താൻ ശേഷിയുള്ള ഹ്വാസോങ് 12 മിസൈൽ ജനുവരിയിൽ വിക്ഷേപിച്ചതിന് ശേഷം ഉത്തര കൊറിയ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മിസൈൽ പരീക്ഷണമാണിത്. International desk, Shekinah news.